Hi guys, Bigg Boss Malayalam season സെവൻ്റെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ ഉടൻ തന്നെ biggboss ഹൗസിലേക്ക് ഹൗസ് കാണിക്കുമ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ രേണുസുധി ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുകയാണ്, എടാ മഹാഭാവി കസിനെ, നീ പറഞ്ഞിട്ടില്ലടാ ഞാൻ വീഡിയോ ചെയ്ത്, ഇനി മേലെ നീ വീഡിയോ ചെയ്തേക്കരുത് എന്ന് ഏഹ്, പറയാണ്. അത് സംഭവം ഇതാണ്. ആ, അല്ല സംഭവം ഇതാണെങ്കിൽ ഞാൻ പറയാണ്, എടാ കസിനെ ഇനി മേലാൽ ആ രേണുസുധിയുടെ വീഡിയോ ഒന്നും ഇട്ടേക്കരുത് കേട്ടാ. പറഞ്ഞില്ല അതുകൊണ്ട് എന്തായാലും സംഭവത്തിലേക്ക് കടക്കാം. നമ്മുടെ രേണുസുധി ഉം, ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, ആ, പ്രേക്ഷകരെ എനിക്കിതൊന്നും അറിയത്തില്ല, എൻ്റെ കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ എങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഏഹ് അവൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ സീസണുകളിലൊക്കെ ഇങ്ങനെ ഓരോ വേറെ ഭാഷകളിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് രേണുസുധിയും ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അന്ന് ചെയ്തത് വീഡിയോ. അന്ന് വീഡിയോ ചെയ്യാൻ നേരത്തെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാകാൻ ചാൻസ് ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് പോയത്. പക്ഷേ ഇപ്പം കസിനാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് കസിനെ, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇത് ഇനി വീഡിയോ ഇടരുതേ എന്ന് ഏഹ്, നമ്മുടെ രേണുസുധി പറയുകയാണ് കേട്ടോ. അപ്പം കസിൻ ഒപ്പിച്ച് വെച്ച പണിയെന്നാണ് രേണുസുധി പറയുന്നത്. എന്നിട്ട് പറയണത്, ഞാൻ എന്ത് പണിഷ്മെൻറ്റ് വേണമെങ്കിലും ഏക്കാന്ന് ഞാൻ ലാലേട്ടൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഇനി പ്രേക്ഷകരായ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പത്ത് ഏത്ത അങ്ങ് ഇട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഏത്ത ഇടുകയാണ് രേണുസുധി. ആ, സംഭവം എന്തായാലും ആ, രേണുസുധി പറയുന്നത് കസിൻ പറഞ്ഞിട്ട് ചെയ്തെന്നാണ്. ആ, കാരണം വേറെ ഭാഷകളിലെല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചെയ്തതെന്നാണ് രേണുസുധി ഇതിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പറയാണ്, എടാ കസിനെ, ഇത് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ ആ വീഡിയോ പരിപാടിയൊക്കെ നിർത്തിക്കോട്ടോ, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് പണി കിട്ടാൻ പോകുന്നത്. അപ്പം എന്തായാലും സംഭവം രസകരമായിട്ടുണ്ട്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ആ, രേണുസുധി അറിഞ്ഞത്. എന്തായാലും ആ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.